ഹലോ എല്ലാവർക്കും mr bijoy യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് movies നിങ്ങൾക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്തിട്ട് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. അതായത് കോപ്പി പേസ്റ്റ് മെത്തേഡ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതും കോപ്പി റൈറ്റ് ഒന്നും കിട്ടാതെ തന്നെ നിങ്ങൾക്ക് movies upload ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഇന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിക്കാൻ പോകുന്നത്. യൂട്യൂബിനെ കുറിച്ചും യൂട്യൂബ് ഓട്ടോമേഷനെ കുറിച്ചിട്ടും ഓൺലൈൻ ബിസിനസ്സിനെ കുറിച്ചിട്ടും എ ഐനെ കുറിച്ചിട്ടും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ജോയിൻ ബട്ടൺ ഉണ്ടാവും. ജോയിൻ ബട്ടണിൽ നിങ്ങൾ മെമ്പർ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂട്യൂബ് ഓട്ടോമേഷനെ കുറിച്ചിട്ടും ബിസിനസ്സിനെ കുറിച്ചിട്ടും എ ഐനെ കുറിച്ചിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവായിട്ട് ഞാൻ വീഡിയോ ചെയ്ത് അതിൻ്റെ അകത്ത് ക്ലാസ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതിനു മുമ്പ് ഞാൻ ഇതേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ചെയ്തപ്പോൾ തന്നെ എനിക്ക് കുറച്ച് റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ബ്രോ അങ്ങനെ ചെയ്തിട്ട് കോപ്പി റൈറ്റ് വരികയാണെന്നുള്ളത്. അപ്പോൾ കോപ്പി റൈറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോപ്പി റൈറ്റ് ഇഷ്യൂ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്ന ആ വീഡിയോ ഇപ്പം റിമൂവ് ആക്കിയിട്ടുണ്ട്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഞാൻ എങ്ങനെയാണ് ആ മെത്തേഡ് കറക്റ്റ് കാണിച്ചതുകൊണ്ട് യൂട്യൂബിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ പോളിസി പ്രകാരം അങ്ങനത്തെ വീഡിയോ നമ്മൾ ഇടാൻ പാടില്ല. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ള മെത്തേഡ് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാണിക്കാൻ പാടില്ല, പക്ഷെ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എൻ്റെ WhatsApp നമ്പറും കാണാം, INSTAGRAM ഇലെ ലിങ്കും കാണാം. നിങ്ങൾക്ക് രണ്ടിലും മെസ്സേജ് അയക്കാം. ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഡൗട്ട് ഉള്ളവർ മെസ്സേജ് അയക്കുക. ഇപ്പോൾ മൂവി എങ്ങനെയാണ് നമുക്ക് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ നിന്ന് വരുമാനം നേടാൻ പറ്റുന്നത് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞാനത് കാണിച്ചു തരാം. ഞാനിപ്പോൾ യൂട്യൂബിലെ നമ്മളിപ്പോൾ മലയാളത്തിൽ movies എക്സ്പ്ലെയിൻ ചെയ്യുന്ന ചാനലുകൾ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂവി എക്സ്പ്ലെയിൻ മലയാളത്തിലുള്ള ചാനൽസ്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണമായിട്ട് എടുത്തിരിക്കുന്നത് ഈ സിനിമാ കഥയാണ്. ഈ സിനിമാ കഥ എന്ന് പറയുന്ന ചാനലാണ്. അപ്പം ഇതിലുള്ള കണ്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും സിനിമാസ് എടുക്കുകയാണ്. അതിപ്പോൾ ഇംഗ്ലീഷ് ആയിക്കോട്ടെ ഹിന്ദി ആയിക്കോട്ടെ, ബെസ്റ്റായിട്ടുള്ള സിനിമകൾ അവർ സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ പർട്ടിക്കുലർ പാർട്ടുകളുണ്ടാവും. അതായത് ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട്, സ്റ്റോറിയുടെ എലമെൻറ്റ്സ് ഉള്ള പാർട്ടുകളുണ്ടാവും. അതിനെ മാത്രം കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുക, ടെക്സ്റ്റ് ടു സ്പീച്ച് കൊടുക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് തന്നെ അല്ലാതെ എ I വെച്ചിട്ട് ജനറേറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാം. പക്ഷേ അത് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അത് ചിലപ്പോൾ കോപ്പി റൈറ്റ് ഇഷ്യൂ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനൊരു ഉദാഹരണമായിട്ട് ഷോർട്സ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
ഇതാണ് ലോറ. അവൾ ജനിക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണ്. രണ്ട് അവയവങ്ങൾ തമ്മിൽ മാറിയാണ് അവൾ ജനിച്ചു വീണത്. നല്ലൊരു മനസ്സിനുടമയായിരുന്നു ലോറ. അവൾ ഇടയ്ക്ക് തന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്.
ഇതൊരു ഇംഗ്ലീഷ് സിനിമയുടെ ക്ലിപ്പാണ്. അപ്പോൾ അവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള പർട്ടിക്കുലർ പാർട്ടുകൾ എടുത്തതിന് ശേഷം എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോയുടെ സക്സസ് എന്ന് പറയുന്നത് ഇത് പറയുന്നതിനുള്ള ഒരു സ്കില്ലാണ്. അപ്പം ചോദിക്കാം, ബ്രോ എന്താ പിന്നെ നിങ്ങളെന്താ ഈ ചാനൽ തുടങ്ങാത്തത്, നിങ്ങളെന്തിനാണ് എനിക്ക് പറഞ്ഞു തരുന്നത്, ഇത്രയും ഏൺ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയാൽ പോരെ എന്ന് ചോദിക്കും. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പറഞ്ഞു തരാൻ മാത്രമേ അറിയാവൂ. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സ്കില്ല് വേണം. അതായത് അവരുടെ ഒരു എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ശൈലി ഉണ്ടാവും. ആ ശൈലി എനിക്കില്ല. ഓക്കെ, നിങ്ങൾക്കതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. ഞാൻ അടുത്ത ഒരു ചാനൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത് സിനിമ കഥ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഈ പുള്ളിയുടെ വീഡിയോ എങ്ങനെയാണ്, ഈ പുള്ളി എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ സ്കില്ലായിട്ടും അതും വളരെ നൈസായിട്ട് പ്രസൻറ്റ് ചെയ്തുകൊണ്ട് അതിലാണ് ഇവരുടെ സക്സസ് എന്ന് പറയുന്നത്. ഞാനത് കാണിച്ചു തരാം.
ഇന്ന് നിങ്ങൾ കേൾക്കാനായി പോകുന്നത്. കഥയാരംഭിക്കുന്നത് ലൂസി ഷിമ്മേഴ്സ് എന്ന അഞ്ചു വയസ്സുകാരി പെൺകുട്ടിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. അന്ന് വീടിനു മുമ്പിൽ ലൂസിയും അച്ഛൻ ജെയിംസും കളിച്ചുകൊണ്ടിരിക്കുകയായി.
നിങ്ങൾക്ക് ഈ ഒരു പുള്ളിക്കാരൻ്റെ ശൈലി മനസ്സിലായോ? അതുപോലെ നിങ്ങൾക്കും ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ശൈലിയോടെ പറഞ്ഞു കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തുടങ്ങാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ യൂട്യൂബിൻ്റെ അപ്പം നമ്മുടെ യൂട്യൂബിൻ്റെ റീയൂസ്ഡ് പോളിസി പ്രകാരം നിങ്ങൾക്ക് ആരുടെ കണ്ടന്റ് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും സ്കിൽ അവിടെ കാണിച്ചിരിക്കണം. ഇപ്പം നമ്മൾ ചെയ്യുന്ന സ്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നിങ്ങൾ ഒരു കാരണവശാലും movies ഡൗൺലോഡ് ചെയ്തതിന് ശേഷം യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യാൻ നിൽക്കരുത്. എന്നാൽ കോപ്പിറൈറ്റ് കിട്ടും, നിങ്ങളുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ആയി പോവും. ഓക്കെ, നിങ്ങൾ വീഡിയോ സെലക്ട് ചെയ്യാണ്, അല്ലെ നിങ്ങൾ മൂവി സെലക്ട് ചെയ്യാണ്, എന്നിട്ട് അതിൻ്റെ പർട്ടിക്കുലർ ക്ലിപ്പ് മാത്രം നിങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലിപ്പുകൾ മാത്രം നിങ്ങൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ വോയിസ് ഓവർ കൊടുക്കുന്നു, കുറച്ച് എഫക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്, പിന്നെ ഫിൽറ്റേഴ്സ് ചേഞ്ച് ചെയ്യുകയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർസ് ആയിട്ടുള്ള ഫ്രീ സോഫ്റ്റ്വെയർ വെച്ചിട്ട് തന്നെ ചെയ്യാം. ഓക്കെ, ഈ ഫ്രീ സോഫ്റ്റ്വെയറിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വൈറൽ കണ്ടന്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ വൈറലായിട്ടുള്ള മൂവീസാണ്. അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുവാൻ തക്കത്തുള്ള കണ്ടന്റുകളുള്ള movies നിങ്ങൾ ആദ്യം ഫൈൻഡ് ചെയ്യണം. അത് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കിപ്പോൾ സർവൈവൽ മൂവീസിനെ കുറിച്ചിട്ട് വലിയ അറിവൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പോവുക, ടോപ്പ് ടെൻ സർവൈവൽ movies എന്ന് അടിക്കുക, അതിൻ്റെ അകത്തുനിന്നുള്ള ബെസ്റ്റ് ആയിട്ടുള്ള സർവൈവൽ movies നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള ക്ലിപ്സ് നിങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, വോയിസ് ഓവർ കൊടുത്ത് എന്താണ് ആ വീഡിയോയിലെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ മൂവി എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങളുടെ ചാനലിലോട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസൊന്നും ഒന്നും വരത്തില്ല. അങ്ങനെയാണ് ഈ ചാനലുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് ആഡ് ചെയ്യരുത്. അതായത് സിനിമയുടെ ഉള്ള മ്യൂസിക്കുകൾ ആഡ് ചെയ്യരുത്, കോപ്പിറൈറ്റ് ഇഷ്യൂ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ വയലേഷനായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും, അതായത് കുറച്ച് സീൻസ് ഉണ്ടാവും. ഓക്കെ, ആ സീൻസുകളൊന്നും മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, movies മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ നെറ്റ്ഫ്ലിക്സിലെ വെബ് സീരീസ് ആണെന്നുണ്ടെങ്കിലും അത് ചിലപ്പോൾ എല്ലാവർക്കും കാണണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സ്ക്വിഡ് ഗെയിം എന്ന് വയ്ക്കുക. അപ്പോൾ സ്ക്വിഡ് ഗെയിം എല്ലാവരും കാണണമെന്നില്ല, പക്ഷെ അതിൻ്റെ സ്റ്റോറി അറിയാൻ വേണ്ടിയിട്ട് കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നെറ്റ്ഫ്ലിക്സ് എടുക്കണമെന്നില്ല, എല്ലാവരും നെറ്റ്ഫ്ലിക്സും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നില്ല. നിങ്ങൾ സ്ക്വിഡ് ഗെയിം കണ്ട ആളാണെന്നുണ്ടെങ്കിൽ സ്ക്വിഡ് ഗെയിമിൽ നിന്നുള്ള ഇമ്പോർട്ടൻറ്റ് പാർട്ടുകൾ മാത്രം കട്ട് ചെയ്തതിന് ശേഷം എന്താണ് സ്ക്വിഡ് ഗെയിം, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും വെബ് സീരീസ് സെലക്ട് ചെയ്യുക, എന്താണ് അതെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. ഈ കണ്ടന്റിനൊക്കെ നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരത്തില്ല. ഫെയർ യൂസ് പോളിസി പ്രകാരം നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഒരിക്കലും കിട്ടത്തില്ല. ഇനി നിങ്ങൾക്ക് റിയാക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പോൾ മൂവി റിയാക്ഷൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കുറേ ചാനലുകൾ മൂവി റിയാക്ഷൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കപ്പോൾ ഇഷ്ടപ്പെട്ട തമിഴ് സിനിമയോ അല്ലാന്നുണ്ടെങ്കിൽ മലയാള സിനിമയോ റിയാക്ട് ചെയ്യാനായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ movies Upload ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യരുത്. ഇനി കോപ്പിറൈറ്റ് കിട്ടിയില്ല എന്ന് വയ്ക്കുക, നിങ്ങൾ movies Upload ചെയ്തു, കുറച്ച് ഫിൽറ്റേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വോയിസ് ഓവറൊന്നും കൊടുക്കാതെ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്തെന്ന് വയ്ക്കുക. ചിലപ്പോൾ അത് കോപ്പിറൈറ്റ് കിട്ടിയില്ല, നിങ്ങൾക്ക് നല്ല വ്യൂസും കിട്ടി, എന്നാൽ നിങ്ങൾ മോണിറ്റൈസേഷന് കൊടുക്കുന്ന സമയത്ത് അത് റിജക്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഏറ്റവും കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ക്രൈം ത്രില്ലർ മൂവീസിനൊക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ മെത്തേഡ്സിൽ നിങ്ങൾ ഈ ഒരു ചാനലൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒന്നും വരികയാണെന്നുണ്ടെങ്കിൽ, കോപ്പിറൈറ്റ് ഇഷ്യൂസിനെയോ വല്ലതും നിങ്ങൾ ഫേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും എന്നെ കോൺടാക്ട് ചെയ്യുക. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഫേസ്ലെസ് ആയിട്ട് തന്നെ നിങ്ങളുടെ മുഖമൊന്നും കാണിക്കാതെ തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റായിട്ടുള്ള ഒരു ചാനൽ ഐഡിയയുമാണിത്, എന്നാൽ ചാനൽ മെത്തേഡുമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നിങ്ങൾ മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ bye bye guys and thanks for watching.